ഒരിക്കലെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ടാണ് ചിലരെ ചില ആൾക്കാർ തേടി നടക്കാത്തത്, പക്ഷേ എല്ലാവരെയും അവരെ തേടി വരുന്നു? എന്തുകൊണ്ടാണ് സദാ വിളിച്ചുകൂവി ചിലർ പറയുന്നത് എന്നെ കാണൂ, എന്നെ അംഗീകരിക്കൂ, എന്നിട്ടും അവരെ ആരും ഗൗരവമായി എടുക്കാത്തത്? ചാണക്യൻ പറയുന്നു, നിന്റെ സ്വയം, നിന്റെ മൂല്യം നീ കണ്ടെത്തണം. ലോകം നിന്നെ അവഗണിക്കാൻ ഭയപ്പെടും. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അവഗണനയുടെ ശക്തിയെക്കുറിച്ചാണ്. അവഗണിക്കപ്പെടുന്നതല്ല, അവഗണിക്കാൻ പഠിക്കുന്നതിനെക്കുറിച്ചാണ്. മനുഷ്യൻ എപ്പോഴാണ് അവഗണിക്കപ്പെടുന്നത്? നമ്മൾ പലരും വിചാരിക്കുന്നത് അയ്യോ എന്നെ അവഗണിക്കുന്നു എന്നത് ഒരു ദൗർബല്യമാണെന്ന്. പക്ഷേ ചാണക്യൻ അതിനെ വേറെ കോണിൽ നിന്നാണ് കാണുന്നത്. അവൻ പറയുന്നു, അവഗണിക്കപ്പെടുന്നതും ദുർബലനല്ല, അവഗണിക്കപ്പെടാൻ കാരണം കാണിക്കുന്നവനാണ്. നിങ്ങൾ എപ്പോഴും ലഭ്യനായാൽ, അല്ലെങ്കിൽ എപ്പോഴും ശരിയെന്ന് പറഞ്ഞാൽ, എപ്പോഴും വിളിച്ചാൽ ഓടി വന്നാൽ ആളുകൾ നിങ്ങളെ വിലയില്ലാത്തവനായി കാണാൻ തുടങ്ങും. കാരണം മനുഷ്യന്റെ മനസ്സ് എളുപ്പത്തിൽ കിട്ടുന്നതിനെ അവഗണിക്കുന്നതാണ്. ചാണക്യന്റെ ഒരു കഥ നമുക്ക് നോക്കിയാലോ? ചാണക്യൻ രാജകീയ പണ്ഡിതനായിരുന്നു. എന്നിട്ടും ഒരു ദിവസം നന്ദ രാജാവ് അവനെ സഭയിൽ നിന്ന് അപമാനിച്ച് പുറത്താക്കി. അവിടെ പലരും വിചാരിച്ചു, ആ ഇവൻ തീർന്നു. പക്ഷെ ചാണക്യൻ എന്താ ചെയ്തത്? അവൻ തിരിച്ചു പോയില്ല, വിവരണം ചോദിച്ചില്ല, കണ്ണുനീർ കാണിച്ചില്ല. അവൻ അവഗണിച്ചു. അവൻ ഒരൊറ്റ കാര്യം മാത്രമാണ് ചെയ്തത്, സ്വയം ശക്തനായി. പിന്നീട് അവനെ അവഗണിച്ച രാജാവിനെ ചരിത്രം തന്നെ അവഗണിച്ചു. നീ പ്രതികരിക്കാതിരിക്കുമ്പോൾ നീ തോറ്റിട്ടില്ല, നീ തയ്യാറെടുക്കുകയാണ്. എപ്പോഴാണ് നാം അവഗണിക്കേണ്ടത്? ചാണക്യൻ പറയുന്നു, എല്ലാ വാക്കിനും മറുപടി പറയുന്നവൻ തൻ്റെ സമയം കളയുകയാണ്. അവഗണിക്കേണ്ടത് ഏതൊക്കെയാണ്? നിന്റെ വളർച്ച സഹിക്കാത്തവർ, നിന്റെ സ്വപ്നങ്ങളെ ചെറുതാക്കുന്നവർ, നിന്റെ സമാധാനം തകർക്കുന്നവർ, നിന്റെ നിശബ്ദതയെ ഭയമെന്ന് തെറ്റിദ്ധരിക്കുന്നത്. ഓർമ്മിക്കൂ, നിശബ്ദത ദൗർബല്യമല്ല, അത് ആത്മനിയന്ത്രണമാണ്. ആളുകൾ എന്തുകൊണ്ടാണ് നിങ്ങളെ തേടി വരാത്തത്? ആളുകൾ നിങ്ങളെ തേടി വരും. നിങ്ങൾ ഒരാളെ അവഗണിക്കുമ്പോൾ അവർ ആദ്യം ചിരിക്കും, പിന്നീട് അവർ ചിന്തിക്കും, അവസാനം അവർ അന്വേഷിക്കും. കാരണം മനുഷ്യൻ തേടുന്നത് തന്നെ കൈവശമില്ലാത്തതിനെയാണ്. നീ നിന്നെ തന്നെ വിലയിരുത്താൻ പഠിക്കുമ്പോൾ ലോകം നിന്നെ തേടി വരും. നീ എപ്പോഴും ലഭ്യമല്ലെങ്കിൽ നിനക്കൊരു മൂല്യം കൂടും. ജോലിസ്ഥലത്ത് എല്ലാവരുടെയും ജോലി ഏറ്റെടുക്കുന്നവൻ ഒടുവിൽ ആരുടെയും പ്രാധാന്യമില്ലാത്തവനാകും. ബന്ധങ്ങളിൽ എപ്പോഴും വഴങ്ങുന്നവൻ ഒടുവിൽ ആരും കേൾക്കാത്തവനാവും. സൗഹൃദത്തിൽ നീ വിളിച്ചാൽ മാത്രമേ അവർ വരൂ എങ്കിൽ നീ ദിവസം നീ വിളിക്കാതിരിക്കാൻ, അപ്പോൾ നിന്റെ സ്ഥാനം മനസ്സിലാകും. അവഗണിക്കൽ ഒരു അഹങ്കാരമാണോ? അല്ല. ചാണക്യൻ അത് വ്യക്തമായി പറയുന്നുണ്ട്. അഹങ്കാരം മറ്റുള്ളവരെ താഴ്ത്തും, ആത്മബഹുമാനം സ്വയം ഉയർത്തും. അവഗണിക്കൽ അഹങ്കാരമല്ല, അത് സ്വയം സംരക്ഷണമാണ്. നിന്റെ സമയം, നിന്റെ ഊർജം, നിന്റെ മനസ്സ്, അത് എല്ലാം എല്ലാവർക്കും കൊടുക്കേണ്ടതല്ല.
ശത്രുക്കൾ ഉണ്ടെങ്കിൽ അതിൽ ഭയപ്പെടണ്ട. ചാണക്യൻ പറയുന്നു, നിനക്ക് ശത്രുക്കൾ ഉണ്ടെങ്കിൽ നീ മുന്നേറുകയാണെന്നാണ് അർത്ഥം. നീ മുന്നോട്ട് പോകുമ്പോൾ പിന്നിൽ നിന്ന് കുരയ്ക്കുന്നവരുണ്ടാകും. അവരെ അവഗണിക്കൂ. കാരണം നിന്റെ ദിശ ശരിയാണെന്നതിനുള്ള തെളിവാണ്. നീ എല്ലാവർക്കും ലഭ്യമായാൽ നിനക്ക് വിലയില്ല. നീ എല്ലായ്പ്പോഴും മറുപടി പറഞ്ഞാൽ നിന്റെ നിശബ്ദതയ്ക്ക് ശക്തിയില്ല. അവഗണിക്കാൻ പഠിക്കൂ, അപ്പോൾ ആളുകൾ നിന്നെ തേടിയെത്തും. നീ മാറണ്ട, നിന്റെ മൂല്യം മനസ്സിലാക്കൂ. ലോകം പിന്നെ നിന്നെ തേടി വരും. ഈ കഥയിൽ നിന്ന് നിങ്ങൾ എന്താണ് പഠിച്ചത്? നിങ്ങളെ ആരെങ്കിലും അവഗണിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും അവഗണിച്ചിട്ടുണ്ടോ? അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. കൂടുതൽ പ്രചോദനാത്മക കഥകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.